പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. സഭാപ്രസംഗകൻ 1-ാം അധ്യായം 2-ാം തിരുവചനം. സ്നേഹമുള്ളവരെ, സഭാപ്രസംഗകൻ എന്ന് പറയുന്ന ബൈബിളിലെ പുസ്തകത്തില് മിഥ്യകളിൽ മിഥ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. ഇതാരാണ് ഈ സഭാപ്രസംഗകൻ എന്ന് ഇതിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ജെറുസലേമിൽ രാജാവും ദാവീദിന്റെ പുത്രനുമായ സഭാപ്രസംഗകന്റെ വാക്കുകൾ. മിഥ്യകളിൽ മിഥ്യ, സകലവും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ എന്ന സഭാപ്രസംഗകൻ പറയുമ്പോൾ എന്താണ് നമുക്ക് അവിടെ കിട്ടുന്ന സന്ദേശം? നമുക്കറിയാം, സഭാപ്രസംഗകൻ സോളമൻ രാജാവാണ്. ദാവീദിന്റെ പുത്രനായ സഭാപ്രസംഗകൻ എന്ന് പറയുമ്പോൾ സോളമൻ രാജാവാണ്. സോളമൻ രാജാവിനെ പോലെ ജ്ഞാനത്തിലും സമ്പത്തിലും മഹത്വത്തിലും സ്വാധീനത്തിലും ഒക്കെ രാജാക്കന്മാരുടെ കൂട്ടത്തില് ആരും ഉണ്ടായിരുന്നില്ല. അവനൊരു രാജാവായിരുന്നു, അധികാരമുണ്ടായിരുന്നു, അധികാരത്തിൻ്റെതായിട്ടുള്ള സ്വാധീനമുണ്ടായിരുന്നു, 100ഓളം ഭാര്യമാരുണ്ടായിരുന്നു, കഴിവുകളുണ്ടായിരുന്നു, കാര്യശേഷിയുണ്ടായിരുന്നു, സുഖഭോഗങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടായിരുന്ന ഈ സോളമൻ ഇങ്ങനെ പറയണമെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം? കാരണം അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. തുടർന്നുള്ള തിരുവചനങ്ങളിൽ പറയുകയാണ്, സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, കാറ്റ് തെക്കോട്ട് വീശുന്നു, നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകുന്നു, ഉറവിടത്തിലേക്ക് വീണ്ടും ഒഴുക്ക് തുടരുന്നു. സകല മനുഷ്യനും ജീവിതം ക്ലേശഭൂയിഷ്ടമാണ്. കേട്ടിട്ട് ചെവിക്കോ കണ്ടിട്ട് കണ്ണിനോ മതി വരുന്നില്ല. ചെയ്തത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നു. പുതിയതെന്ന് പറയാൻ എന്തുണ്ട്? ഇതൊക്കെ ആണ് സഭാപ്രസംഗകനെ ഇങ്ങനെ പറയുവാൻ പ്രേരിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇത് തന്നെയാണ് ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും സംഭവിക്കാവുന്നത്. Life without focusing on eternal life will be always disappointing at the end എന്നാണ് നാം പറഞ്ഞു കേട്ടിട്ടുള്ളത്. ജീവിതം ദൈവത്തിൽ കേന്ദ്രീകരിക്കാത്ത ഏത് ജീവിതത്തിൻ്റെയും അവസാനം ഇങ്ങനെയാണ്. എല്ലാം ഒരു ആവർത്തന വിരസതയില് ഒന്നിലും സന്തോഷം കണ്ടെത്താൻ അവസ്ഥയിലേക്ക് ഒരു വശത്ത് എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങൾ, സുഖഭോഗങ്ങൾ, ഒന്നിനും കുറവില്ല. ലോകത്തിൻ്റെതായിട്ടുള്ള ദൃഷ്ടിയിൽ ഒന്നിനും കുറവില്ലാത്ത ജീവിതം. എന്നിട്ടും യഥാർത്ഥ സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്, ഇത് തന്നെയാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 9-ാം തിരുവചനത്തില് ഹെറോദോസിന്റെ ഉത്കണ്ഠയെ പറ്റി നമ്മൾ കാണുന്നുണ്ട്. ഹെറോദോസ് ഈശോയുടെ പ്രവർത്തനങ്ങളെ പറ്റി കേട്ടപ്പോൾ, ഈശോയുടെ ശിഷ്യന്മാരുടെ പ്രവർത്തനങ്ങളെ പറ്റി കേട്ടപ്പോൾ, അവർ സുവിശേഷ പ്രഘോഷണത്തെയും രോഗശാന്തിയും ഒക്കെ പറ്റി കേട്ടപ്പോൾ ഹെറോദോസ് ഉത്കണ്ഠപ്പെടുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇവനാരാണ്, ഇവനാരാണ്? ചിലര് പറയുന്നു യോഹന്നാൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു, ചിലര് പറയുന്നു ഏലിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, മറ്റു ചിലര് പറയുന്നു പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ കേട്ടപ്പോൾ ഹെറോദോസ് പറയുകയാണ്, ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു, പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഇക്കാര്യങ്ങൾ കേൾക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. കാരണം ഹെറോദോസിനെ പറ്റിയുള്ള കഥകൾ നമുക്കറിയാം. സ്നാപക യോഹന്നാൻ എങ്ങനെയാണ് മരിച്ചതെന്ന് നമുക്കറിയാം. അതിൻ്റെ എല്ലാം അവസാനം അസ്വസ്ഥത മാത്രമാണ്. സുരക്ഷിതം എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ അരക്ഷിതാവസ്ഥ, ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇതാണ് ദൈവത്തെ മറന്നുകൊണ്ട് ദൈവത്തെ കേന്ദ്രീകരിക്കാത്ത ജീവിതത്തിൽ ഒക്കെ സംഭവിക്കുന്നത് എന്ന് നാം ഇവിടെ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധനായ അഗസ്തീനോസ് പറഞ്ഞു വെച്ചത്, ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ മാത്രം ഞാൻ സംതൃപ്തി കണ്ടെത്തും എന്ന്. സ്നേഹമുള്ളവരെ, ദൈവത്തിൽ സംതൃപ്തി കണ്ടെത്തുവാൻ, ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിക്കുവാൻ, ദൈവവചനം അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഈ വചനം നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.